പാനൂരിൽ പ്രവാസിയുടെ വീട്ടിൽ കവർച്ചാശ്രമം. UAE ഫുജൈറയിലുള്ള വീട്ടുടമ തന്റെ മൊബൈലിലെ CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് മോഷ്ടാക്കൾ വീടിനുള്ളിലേക്ക് കയറുന്നത് കണ്ടത്. വീടിന്റെ പിൻഭാഗത്തെ വാതിൽ തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. ദൃശ്യം കണ്ടതിനെ തുടർന്ന് വീട്ടുടമ അയൽവാസിയെ വിവരമറിയിച്ചു. ഉടൻ വീടിന് പുറത്തിറങ്ങിയ അയൽവാസി മോഷണശ്രമം നടന്ന വീട്ടിലേക്ക് ടോർച്ചടിക്കുകയും ശബ്ദമുണ്ടാക്കുകയും ചെയ്തതോടെ മോഷ്ടാക്കൾ കടന്നു കളയുകയായിരുന്നു. വീടിന്റെ പിൻഭാഗത്തുള്ള പൂട്ട് പൊളിച്ച നിലയിലാണുള്ളത്. ഒരു വലിയ കമ്പിപ്പാര സമീപത്ത് കണ്ടെത്തി. ഒരാൾ ടീഷർട്ടും പാന്റും ധരിച്ച് മുഖം ടവൽ കൊണ്ട് മറച്ച നിലയിലാണ്. വീടിന്റെ മുൻഭാഗത്തെ ഗേറ്റ് അടച്ച നിലയിലാണ്. ഗൾഫിലുള്ള സുനിൽകുമാറും ഭാര്യ ജിഷയും ഏതാനും മാസം മുൻപാണ് നാട്ടിൽ വന്നത്. ഭാര്യയാണ് ആദ്യം CCTV കണ്ടതെന്നും പിന്നീട് തന്നെ അറിയിക്കുകയായിരുന്നുവെന്നും വീട്ടുടമ സുനിൽകുമാർ പറഞ്ഞു.
ഇന്നലെ രാത്രി ഏകദേശം നാട്ടിലൊരു 9 മണിയായി കാണും. ആ സമയത്താണ് പിന്നെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ വരുന്നത്, സെക്യൂരിറ്റി ക്യാമറയുടേത്. ഞാൻ ഡ്യൂട്ടിയിലായിരുന്നു ആ സമയത്ത്. വൈഫാണ് വീട്ടിൽ നിന്ന് നോക്കിയത്. അപ്പോൾ അവൾ വെച്ച് നോക്കുന്ന സമയത്താണ് ഇങ്ങനെ രണ്ട് പേര് ബാക്ക് സൈഡ് ഓപ്പൺ ആക്കിയിട്ട് നോക്കുന്നത്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ വീഡിയോയിലാണ് അവർ ഒരാൾ ക്യാമറ മറക്കുന്നത്, എന്തോ ഒരു സാധനം വെച്ചിട്ട്. ആ സമയത്താണ് എന്നെ വിളിക്കുന്നത്. എന്നെ വിളിച്ച സമയത്ത് ഞാൻ ചെക്ക് ചെയ്ത് നോക്കുമ്പോഴേക്ക് ക്യാമറ മറിച്ചിട്ടാണുള്ളത്, പിന്നെ ഒന്നും കാണുന്നില്ല. ആ സമയത്ത് തന്നെ വൈഫ് അയൽപക്കത്തുള്ളത് ഡോക്ടറാണ്, ഡോക്ടർ രവീന്ദ്രൻ ഡോക്ടർ. അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞ സമയത്ത് അദ്ദേഹം ലൈറ്റിട്ട്, വീട്ടിലെ ലൈറ്റിട്ട് അവരെ വീട്ടിലെത്തത്. പിന്നെ ബഹളം വെച്ചത് കൊണ്ട് ഇവർ ഓടിപ്പോയെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നതിന് ശേഷം പിന്നെ അവർ ബന്ധുക്കളെയൊക്കെ അറിയിച്ച്, വൈഫിൻ്റെ ബന്ധുക്കൾ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്, അവരൊക്കെ അറിയിച്ച് ആൾക്കാരൊക്കെ വന്ന് പിന്നെ പോലീസിൽ അറിയിച്ച് പോലീസ് വന്ന് അങ്ങനെയായിരുന്നു ഇന്നലത്തെ സംഭവങ്ങൾ.
നേരത്തെയും സുനിൽകുമാറിന്റെ വീട്ടിൽ മോഷണശ്രമം നടന്നിരുന്നു. കവർച്ചാശ്രമത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. Reporter Kannur.